എന്നെ ഇപ്പോഴും പേടിയാണോ?
എനിക്ക് പോണം,
പോവാമല്ലോ. നമ്മൾ എന്തിനാ ഇവിടെ വന്നത്? ഉള്ളു തുറന്നും സംസാരിക്കാൻ. മറ്റൊരു ഉദ്ദേശം എനിക്കില്ല.
എനിക്ക് പേടിയാവുന്നു.
നീ ഇത്ര പാവമായി പോയല്ലോ. മറ്റൊരു പെണ്ണിനോട് തോന്നാത്തൊരു ഇഷ്ടമാണ് എനിക്ക് നിന്നോട്. ഈ കഴുത്തിലൊരു താലി കെട്ടാതെ നിന്നെ ഞാൻ തൊടൂല. പോരെ? വാ.
നീ ഒറ്റയ്ക്കാണോ?
അതെ,
ഒറ്റയ്ക്കാണെങ്കിൽ ആരെയാ നോക്കിയത്? ഏ? ഓ, അത് ശരി. പട്ടാ പകൽ വ്യഭിചാരമാണല്ലേടാ. ഇറങ്ങി വാടി. കരഞ്ഞു കാണിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ.
ഞങ്ങൾ കാമുകി കാമുകന്മാരാണ്. ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇവിടെ മുറിയെടുത്തത്. അത് തികച്ചും ലീഗലാണ്.
ഒരൊറ്റ ചവിട്ട് വെച്ചെന്നാ ഉണ്ടല്ലോ. പാവപ്പെട്ട പെമ്പിള്ളേരെ പിഴപ്പിക്കാൻ കൊണ്ടുവന്നിട്ട് വകുപ്പ് റൂളും പറയുന്നോടാ. നടക്കടി.
സാർ, ഇത് നമ്മുടെ കലക്ടറുടെ പെങ്ങളാണ്.
ഉം.
എന്താടി?
കലക്ടറുടെ അമ്മയാണോ?
അതെ.
പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഇത്തിരി അച്ചടക്കത്തോടെ വളർത്തണം, അല്ലെങ്കിൽ പോലീസിന് പണിയാവും.
എന്താ ഉണ്ടായേ?
ചോദിച്ചു നോക്കു മോളോട്. സോറി സാർ, കഞ്ചാവ് വിൽപ്പനക്കാരനായ ഒരാളെ തപ്പാനാ ഹോട്ടൽ റെയ്ഡ് ചെയ്തത്. പക്ഷെ കിട്ടിയത് അങ്ങയുടെ സിസ്റ്ററെയാണ്, വിനോദ് എന്നൊരു ചെറുപ്പക്കാരനുമൊത്ത്. കേസും പ്രശ്നങ്ങളും ഒന്നുമില്ല. ഭാഗ്യത്തിന് അപ്പോഴേക്കും സാറിന്റെ സിസ്റ്ററാണെന്ന് അറിഞ്ഞു. ന്യൂസ് ഫ്ലാഷ് ആവാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. പക്ഷേ ഹോട്ടലിലെ കുറച്ചാളും നമ്മുടെ പോലീസുകാരിൽ ചിലരും അറിഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഭയം. Anyway, I will do my level best
Thank you, thank you very much.
sir.
Sir, കുറച്ച് വെള്ളം വേണം.
എടി ഒരുമ്പട്ടോളെ, കുടുംബത്തിന്റെ അഭിമാനം കളഞ്ഞല്ലോടി നിന്നെ. നിന്നെ ഞാൻ കൊല്ലും, കൊല്ലും ഞാൻ നിന്നെ.
അമ്മേ, ബഹളം ഉണ്ടാക്കില്ല അമ്മേ. ഇനിയും നാട്ടുകാരെ മുഴുവൻ അറിയിക്കണം. വല്യേട്ടൻ നിന്നിൽ നിന്നത് പ്രതീക്ഷിച്ചില്ല മോളെ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ശോഭ ചീത്തയായിട്ടില്ല, സത്യം.
കരയണ്ട, സാരില്ല.
ഇത് ഞാൻ
എന്റെ പെങ്ങളെ നിന്നെ ഞാൻ കൊല്ലൂടാ.
രാജപ്പ, ഗോപാല, പിടിക്കാവരെ. മാറി നിൽക്കണം.
ഇതിനോടോടാ നീ എന്നെ കൂട്ടുപിടിച്ചത്? തെണ്ടി, വിടാ എന്നെ. നീ പുറത്തിറങ്ങുമല്ലോ, അവിടെ നിന്നെ കണ്ടോടാ പട്ടി.
ഹലോ, അതെ, കളക്ടർ ടൂറിലാണ്. ശരി, വരുമ്പോ പറയാം. നമ്പ്യാർ സാറാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ടെലിഫോൺ അറ്റൻഡ് ചെയ്യാനും വിസിറ്റേഴ്സിനെ കാണാതെ ഇരുന്നിട്ട് എന്താ ഫലം? കുറച്ചു ദിവസം ഇങ്ങനെ നുണ പറഞ്ഞു നിൽക്കാം, പിന്നെ
ആരെ അഭിമുഖീകരിക്കാൻ കഴിയുന്നില്ല വരെ.
എന്ന് വെച്ച് നാട് വിട്ടുപോകാൻ പറ്റുമോ? ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ള വിധത്തിൽ പെരുമാറുക.
നീ ഇവിടെ നിന്നാ മതി. സുധാകരനില്ലേ ഇവിടെ?
വിളിക്കാം, ഇരിക്കൂ.
ധൃതിയില്ല, പിന്നെ മതി. നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്.
എന്നോടോ?
അതെ, എന്റെ പേര് വിശ്വനാഥൻ നായർ. എന്റെ മകനാണ് വിനോദ്.
ഓഹോ, അത് ശരി.
ദേഷ്യപ്പെടരുത്. എന്റെ മകനൊരു തെറ്റുപറ്റി, അത് തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. അവൻ ശോഭ വിവാഹം കഴിക്കും.
ഇരിക്കൂ, ചായ എടുക്കട്ടെ. സുധീ, എന്റെ മോള് ഭാഗ്യവതിയാ. സുധി എവിടെ? സുധീ,
എന്താ?
ഒരാള് വന്നിരിക്കുന്നു, വിശ്വനാഥൻ നായര്.
ആരാ? എന്തിനാ നാറി വന്നത്?
പതുക്കെ, അയാള് പെണ്ണിനെ ചോദിച്ചു വന്നതാ, ശോഭയെ. അത്ര വലിയ പാപമൊന്നും നമ്മളാരും ചെയ്തിട്ടില്ലടാ. മോള് ചെന്ന് ഇതൊക്കെ ഒന്ന് മാറ.
മകൻ ചെയ്ത തെറ്റിനുള്ള ഒരു പ്രായശ്ചിത്തം മാത്രമാണോ ഈ ആലോചന?
അങ്ങനെ കാണാതിരിക്കൂ സാർ. ആ സംഭവമാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ആലോചനയ്ക്ക് കാരണമായെന്നും സത്യം.
ഞങ്ങളുടേതൊരു സാധാരണ കുടുംബമാണ്.
അറിയാം, എന്റെ അച്ഛനും വളരെ താഴ്ന്ന വഴിയിൽ നിന്നും കയറി വന്നവനാണ്. മിസ്റ്റർ ഹരിദാസിന് ചവിട്ടിക്കയറാൻ ഇനിയും ധാരാളം പടവുകളുണ്ട്. ക്ഷമിക്കണം, പേര് വിളിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
കാപ്പി കുടിക്ക.
മറ്റു കാര്യങ്ങൾ
സ്ത്രീധനം തുടങ്ങിയൊക്കെ അല്ലേ?
ആ
ഞങ്ങൾക്ക് കഴിയുന്ന എന്താന്ന് വെച്ചാൽ തരാമെന്നല്ലാതെ
മതി, പക്ഷേ കഴിയുന്നത് ചെയ്യണം. തുറന്നു പറയട്ടെ, സ്ത്രീധനമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് മകനെയാണ്, മിസ്റ്റർ ഹരിദാസിനെ. എനിക്കൊരു മകളുണ്ട്, ജയശ്രീ. ശോഭയെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോ ജയശ്രീ ഇങ്ങോട്ട് തരാം.
അത് നടക്കില്ല,
പെട്ടെന്ന് തീരുമാനം എടുക്കണ്ട. നിങ്ങളുടെ സഹോദരിക്കുള്ള പോലെ ചീത്തപ്പേരൊന്നും എന്റെ മകൾക്കില്ല. ആ, എല്ലാവരും കൂടി ആലോചിക്കൂ. ഞാൻ ഇറങ്ങട്ടെ.
ചേട്ടനത് സമ്മതിച്ചൂടെ?
സാധ്യമല്ല.
അവൻ ആ മാഷുടെ പെണ്ണിൽ മയങ്ങിയിരിക്കുക.
നമ്മുടെ ശോഭയേക്കാ വലുതാണോ ചേട്ടനാ നശിച്ച പെണ്ണ്?
എനിക്കുണ്ടടാ ജീവിതം.
അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാത്രമേ പ്രശ്നമുള്ളൂ. മറ്റാര് നശിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല.
സുധി,
നിങ്ങൾ ഉയരുന്നത് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കണ്ടവരാ ഞങ്ങൾ. നിങ്ങൾ രക്ഷപ്പെട്ട ഞങ്ങളും രക്ഷപ്പെടുമെന്ന് ആശിച്ചു. എവിടെ ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് സമയമില്ല.
അമ്മ കേൾക്കണില്ലേ ഇതൊക്കെ?
അവൻ പറയണതും കുറെയൊക്കെ ശരിയല്ലേ?
ഒരപേക്ഷയുണ്ട്, എനിക്കൊന്നും ചേട്ടൻ ചെയ്യണ്ട. ഞാനിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നോളാം. പക്ഷേ നമ്മുടെ ശോഭയെ ഉപേക്ഷിക്കരുത്. അവള് വല്ല കടും കൈയും കാണിച്ചാൽ ഞാൻ സഹിക്കില്ല. ചേട്ടനായിരിക്കും അതിന് ഉത്തരവാദി.
ഹൈ ഒഫീഷ്യൽസിന്റെ ചെറിയ പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് പരക്കുമല്ലോ.
ആസ് ആൻ എൽഡർ ബ്രദർ ഞാൻ ഒരു സജഷൻ പറയട്ടെ. നമ്മുടെ കുട്ടിയെ സ്വീകരിക്കണമെന്നൊരു റിക്വസ്റ്റ്, I mean marriage.
അങ്ങനെ ഒരു നീക്കം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ
പിന്നെന്താ പ്രോബ്ലം? അത് ഉടൻ നടത്തൂ.
അതിന് ഞാൻ കൊടുക്കേണ്ട വില എൻ്റെ ലൈഫാണ്. പകരം ഞാൻ അയാളുടെ മകളെ വിവാഹം കഴിക്കണം. A mutual marriage.
എന്താ അതിന് ബുദ്ധിമുട്ടുണ്ടോ? I think she's a nice girl.
മറ്റൊരു പെൺകുട്ടി എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
ഓഹോ, അത് ശരി. എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ. It may be cruel but practical. അനിയത്തിയുടെ ഈ അപമാനം സാറിന്റെ ഔദ്യോഗിക ജീവിതം മുഴുവൻ പിന്തുടരും. മിനിസ്ട്രി മുതൽ വില്ലേജ് ഓഫീസ് വരെ ഇതറിയും. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാരെയും ജനങ്ങളെയും ഭരിക്കുന്നവരാണ് നമ്മൾ. നിർണായകമായ ചില അവസരങ്ങളിൽ സാറിന് ഇതിന്റെ പേര് തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് കഴിയുമെങ്കിൽ ആ പ്രണയകഥ മറക്കാൻ ശ്രമിക്കൂ. അനിയത്തിക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് വേണ്ടി തന്നെ. ഒരു സാക്രിഫൈസ് അല്ലെങ്കിൽ ഒരു എസ്കേപ്പ്.
ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം? അവൻ സമ്മതിക്കില്ല. നീ എന്തെങ്കിലും കഴിക്കേ.
ആർക്കും ഒരു ശല്യമാവാണ്ട് ഞാൻ പട്ടിണി കിടന്ന് മരിച്ചോളാം.
അമ്മ ചേട്ടനോട് ഒന്നുകൂടി പറഞ്ഞു നോക്ക്.
ഞാൻ പറയില്ല, അവന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ.
ആ വന്നു കളക്ടറേമാൻ. നാളെ ഞാൻ ഇവളെയും കൊണ്ട് വീട്ടിലേക്ക് പോവാ. ആരൊക്കെ ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിക്കില്ല. അമ്മ പോരണ്ടോ?
പിന്നെ ഞാൻ എന്തിനാ ഈ നരകത്തില്?
സുധി, നാളെ നീ നാട്ടിലൊന്ന് പോണം. കുഞ്ഞുണ്ണിയമ്മാനോട് വരാൻ പറയും. അവരുടെ വീട്ടിലേക്ക് ആരൊക്കെ പോണം എന്ന് നടത്തണമെന്നൊക്കെ കുഞ്ഞുണ്ണിയമ്മ വന്നിട്ട് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. പിന്നെ കുഞ്ഞുണ്ണിയമ്മാനോട് പിള്ളസാറിനെ ഒന്ന് കാണാൻ പറയണം. അവരോട് വരണ്ടെന്ന് അറിയിച്ചേക്ക്.
വല്യേട്ടാ, സുധേച്ചി.
പോട്ടെ, അത് മറക്കാണ് വലിയേട്ടൻ.
കണ്ടാരപ്പള്ളി എച്ചുവമ്മ.
നമ്മുടെ ലക്ഷ്മിയമ്മല്ലേ?
ആ ആ അത് തന്നെ. എന്താ അത്?
ശിപായിമാരുടെ ലിസ്റ്റാ.
ആദ്യം കുടുംബക്കാരുടെ കഴിയട്ടെ, പിന്നെ മതി ശിപ്പായിമാർക്കൊക്കെ.
ധാരാളം മതി.
മന്ത്രിമാര് വല്ലവരും വരുവോടാ?
അറിയില്ല സുധി, എനിക്കൊരു കാർഡ് വേണം.
പിള്ളസാറിനാണെങ്കിൽ എഴുതിയിട്ടുണ്ട്. രണ്ടുപേർക്കും പ്രത്യേകമുണ്ട്.
എനിക്കൊരെണ്ണം വേണം.
പാവം, എന്റെ മോന് നല്ലത് വരുത്തണേ.
സുധേ,
എന്താ അവിടെ തന്നെ നിന്നുപോയത്? കയറി വരൂ. വരുമെന്ന് എനിക്കറിയായിരുന്നു.
സാറ്
മുങ്ങിക്കുളിക്കണമെന്ന് പറഞ്ഞു പോയതാ, ഇപ്പൊ വരും. ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു നന്മ വരുത്തണേന്ന്.
നീ പ്രാർത്ഥിച്ച് നേടിത്തന്ന ഈ നന്മകളൊക്കെ തിരിച്ചെടുക്കാനൊന്ന് പ്രാർത്ഥിക്കാമോ സുധേ? എനിക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ട് കുട്ടി. നിന്റെ മുമ്പിൽ കളക്ടർ ഹരിദാസിന്റെ ചങ്ങലകളൊന്നുമില്ലാതെ ഹരിയേട്ടനായിട്ട്.
അയ്യേ, എന്താ ഇതിങ്ങനെ? നോക്കൂ, കളക്ടർ കോഴിക്കോട് ജില്ലയുടേതാണെങ്കിലും I A S ഒരു ഓൾ ഇന്ത്യ സർവീസ് ആണ് കേട്ടോ. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ഒക്കെ അതിൽ പെടും. ശോഭയ്ക്ക് സന്തോഷായോ?
ആ, എല്ലാവർക്കും സന്തോഷായി.
ഞങ്ങൾക്കില്ലേ ക്ഷണം? കുറി കൊണ്ടുവന്നിട്ടുണ്ടാവും, തന്നോളൂ. എളുപ്പത്തിൽ എടുത്തു തരാൻ മടിയുണ്ടാവുന്നറിയാം. ജയശ്രീ നായർ, നല്ല പേര്, ഭംഗിയുണ്ട്, ഒരു അന്തസ്സുണ്ട്. ജയശ്രീ ഹരിദാസ് ചേരും, കാണാൻ നല്ല സുന്ദരിയാ.
സാർ,
ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള കാരുണ്യെങ്കിലും താൻ കാട്ടുവെന്ന് കരുതി. എന്തിനാ ഇനി എന്റെ മോളെ? സുധർമ്മേ, എന്തിനാ അയാളെ വിഷമിപ്പിക്കണത്? ഹരി, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും.